എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പത്തിന് ആവശ്യമായ ചേരുവകൾ നോക്കാം. ഒരു കപ്പ് പച്ചരി 2 മണിക്കൂർ കുതിർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മൈദ ഇടാം. അര കപ്പ് ചോറ്, അരക്കപ്പ് വെള്ളമൊഴിച്ച് നല്ല സ്മൂത്തായി അരയ്ക്കാം. നല്ല സ്മൂത്തായി അരച്ചിട്ടുണ്ട്. ഈ മാവിൽ നിന്നും പകുതി ബൗളിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 2 ഏലക്ക, 1/4 ടീസ്പൂൺ ഈസ്റ്റ്, അരക്കപ്പ് പഞ്ചസാര. ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. 6 മണിക്കൂർ പുളിക്കാനായി വെക്കാം. 6 മണിക്കൂറായിട്ടുണ്ട്. മാവ് നന്നായി പൊന്തിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു നുള്ളു ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. മാവ് ഒഴിക്കാം. മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി. തിരിച്ചിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിലാക്കി വേവിച്ചെടുത്താൽ മതി. ഒന്നുകൂടി തിരിച്ചിടാം. ഇപ്പോൾ തിരിച്ചിടുന്ന ഭാഗമാണ് ബ്രൗൺ കളറായി കിട്ടേണ്ടത്. കണ്ണൂരപ്പത്തിൻ്റെ ഒരു ഭാഗം നല്ല ബ്രൗൺ കളറായിരിക്കും, മറ്റേ ഭാഗം വെള്ളയായിരിക്കും. ഒന്നുകൂടി അതിലെടുക്കാം. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. നല്ല സോഫ്റ്റായ കണ്ണൂരപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ലെയേഴ്സായി തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ സോഫ്റ്റുമാണ്. വളരെ ടേസ്റ്റിയായ സ്നാക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.